ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിത് ഇവിടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പരിപ്പ് വടയാണ് ഇന്നിവിടെ തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് കടലപ്പരിപ്പ് ഇതേപോലെ കഴുകി ഒരു 6 മണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ വെള്ളമെല്ലാം നമുക്കൊന്ന് കളഞ്ഞ് ഒരു അരിപ്പയ്ക്കകത്തോട്ട് നമുക്കിത് എടുത്ത് വയ്ക്കാം. അതിന് ശേഷം അതിൽ നിന്ന് ഒരു 2 ടേബിൾ സ്പൂൺ പരിപ്പ് നമുക്കൊന്ന് മാറ്റി വെച്ചേക്കാം. അത് നമുക്ക് അരയ്ക്കേണ്ട ആവശ്യമില്ല. അത് അരച്ചതിന് ശേഷം നമുക്കൊന്നിച്ചിട്ട് യോജിപ്പിച്ചെടുക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ അതേ ഞാനിതൊരു പിന്നെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഒത്തിരി അങ്ങ് ഫൈനായിട്ടൊന്നും അരയ്ക്കണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതേ മിക്സിയുടെ ജാറിലേക്ക് ഞാൻ മാറ്റി കൊടുത്തു. അതിന് ശേഷം നമുക്ക് പരിപ്പൊക്കെ അരച്ചെടുക്കാം. അതേ പരിപ്പ് ഞാൻ അരച്ചെടുത്ത് മുഴുവനായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഒരു പാകം കേട്ടോ. അതിലേക്ക് നമുക്ക് ഞാൻ നേരത്തെ എടുത്ത് മാറ്റി വെച്ചില്ലേ ആ കടലപ്പരിപ്പും കൂടെ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കതിൻ്റെ കൂടെ നമുക്ക് വേറെ കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ അതിനകത്തേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കണം. അതെന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് 4 മണിക്കൊക്കെ ചായയുടെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ലൊരു പരിപ്പ് വടയാണ് കേട്ടോ. അപ്പം ഇതാ അതിനകത്തേക്ക് ഞാൻ കുഞ്ഞുള്ളി, ചെറിയ ഉള്ളി ഒരു 5-8 10 എടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ അരിഞ്ഞത് അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് വേണ്ടത് അത് മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇഞ്ചി വേണം. ഇഞ്ചിയുടെ ടേസ്റ്റൊക്കെ പരിപ്പ് വടയ്ക്ക് നന്നായിട്ട് മുന്നോട്ട് നിൽക്കണം കേട്ടോ. അപ്പോൾ ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ പച്ചമുളക് ഇതേപോലെ അരിഞ്ഞെടുത്ത് വെച്ചതാണേ. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇച്ചിരി കറിവേപ്പില അരിഞ്ഞതെടുത്ത് വെച്ചിട്ടുണ്ട്. കറിവേപ്പില അരിഞ്ഞതെടുത്ത് വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ വലുതായിട്ട് കിടന്നാൽ നമുക്ക് പരിപ്പ് വട അത് പിടിച്ചെടുക്കുമ്പോൾ റെഡിയാവത്തില്ല, അതുകൊണ്ടാണേ. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ചില്ലി ഫ്ലെക്സ് ഇട്ട് കൊടുക്കണം. ഞാൻ വീട്ടിൽ തന്നെ നമ്മുടെ മുളക്, ഉണക്കമുളക് പൊടിച്ചെടുത്തതാണ് കേട്ടോ. അപ്പം അതെല്ലാം കൂടെ നമുക്ക് ഇട്ടിട്ടൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അത് കൈവച്ച് കുഴയ്ക്കുവാണ് ഏറ്റവും നല്ലത്. അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്താൽ പരിപ്പ് വടയ്ക്ക് നല്ലൊരു കളറായിരിക്കും കേട്ടോ. അപ്പോൾ അത് എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ശരിക്കും സ്പൂൺ വെച്ച് കുഴയ്ക്കുന്നേക്കാളിലൊക്കെ നല്ലത് കൈവച്ച് കുഴയ്ക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് കൈവച്ചങ്ങ് കുഴയ്ക്കുവാണേ. കൈവച്ച് കുഴയ്ക്കുമ്പോൾ എല്ലായിടത്തും എല്ലാം നന്നായിട്ട് പിടിച്ചിരിക്കും. അപ്പോൾ ഇതേ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട് കണ്ടോ, ഇതേപോലെ കുഴച്ചെടുക്കാം. അപ്പോൾ ഞാൻ നമുക്ക് ഓരോ പാനടുപ്പത്ത് വെച്ചു.
പാൻ അടുപ്പത്ത് വെച്ച് നമുക്ക് ഇതേപോലെ ഓരോന്നും ഇതേപോലെ ബോളായിട്ട് എടുത്തിട്ട് നമ്മുടെ പാകത്തിനനുസരിച്ച് നമുക്ക് പരത്തി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണ ഇച്ചിരി പതഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇതിനകത്ത് സൺഫ്ലവർ ഓയിലും വെളിച്ചെണ്ണയും കൂടെ ഞാൻ ഒന്നിച്ചൊഴിച്ചു കൊണ്ടാണെന്ന് തോന്നുന്നു. ഏതായാലും പരിപ്പ് വട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു 10-15 പരിപ്പ് വടയായിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള പരിപ്പ് വടയാണ്. നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ വരും. Thank you.